എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വന്തം കൊടി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നുവെന്നതാണ് വിചിത്രമായ സത്യമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നടത്തുന്നത് വിസിറ്റിംഗ് ആണെന്നും വന്യജീവി ആക്രമണം അടക്കമുള്ള വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെടുന്നില്ലെന്നും ഗോവിന്ദൻ മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അങ്ങനെയാണല്ലോ, വിസിറ്റിംഗ് ആണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വരിക, പോവുക. ജനങ്ങളുടെ ഒരു പ്രശ്നവും അവിടെ വന്യജീവി ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ഒരു പ്രശ്നത്തിൻ്റെ അകത്തും എം പി എന്ന രീതിയിൽ ഇടപെടുന്ന നിലപാട് സ്വീകരിച്ചിട്ടേയില്ല. അത് ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ള പ്രത്യേകത, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ലീഗിൻ്റെ കൊടി ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ കൊടി ഉൾപ്പെടെ കാട്ടി രാജ്യവ്യാപകമായിട്ട് അത് സംബന്ധിച്ചുള്ള ബി ജെ പി പ്രചരണം വന്നു, പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന്, ലീഗിൻ്റെ കൊടിയാണ് എന്ന് പറഞ്ഞു നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇപ്രാവശ്യം അതുകൊണ്ട് അവർ തീരുമാനിച്ചു ആരുടെയും കൊടി വേണ്ട. എന്നിട്ടിപ്പോൾ കൊടി വേണ്ട അതിൻ്റെ തിയറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കൊടി വേണ്ട? കാര്യകാരണ നിയമം എല്ലാറ്റിനും ബാധകമാണ്. കഴിഞ്ഞ പ്രാവശ്യം കൊടി ആവാന്നുള്ളതിൻ്റെ കാരണം എന്താ? അതിനൊരു കാര്യം ഉണ്ടാവും, കാരണം ഉണ്ടാവും. ഇപ്രാവശ്യം വേണ്ടാന്ന് തീരുമാനിച്ചതിൻ്റെ കാരണം എന്താ? വളരെ വ്യക്തമാണ്. ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ പ്രചരണത്തെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് ഭയപ്പെടുന്നതിൻ്റെ ഭാഗമായി ഇവിടെ ഈ മുസ്ലിം ലീഗിൻ്റെ കൊടി കണ്ടാൽ അത് പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ബി ജെ പിക്ക് എതിരായിട്ടുള്ള അവരുടെ പ്രചരണത്തിനെതിരായിട്ടുള്ള ഒരു മുൻകരുതൽ എന്ന് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. സ്വന്തം കൊടി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വിചിത്രമായ സത്യം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.